നമ്മൾ കാണുകയും ആസ്വദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം വൈരുദ്ധ്യങ്ങളാണ്, ഐറണീസ് ആണ് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അടുത്ത സീസണിലേക്കുള്ള വ്യാപകമായുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പ്രഖ്യാപിച്ചത് ബംഗളൂരു എഫ് സിയുടെ സിഇഒ ആയിട്ടുള്ള പാർ ജിൻഡാലാണ്. പക്ഷേ കാര്യങ്ങളുടെ ഒരു കടപ്പ് വെച്ച് നോക്കുമ്പം അടുത്ത സീസണിലേക്കുള്ള കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ടും വെടിപ്പോടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെന്നൈയിൻ എഫ് സി ആണെന്ന് പറയേണ്ടി വരും. ചെന്നൈയിൻ എഫ് സിയുടെ പരിശീലകനായ ഓവൻ കോയിൽ അത് വളരെ കൃത്യമായിട്ട് തന്നെ പ്രഖ്യാപിച്ചതുമാണ്. ലാൽദിൻ പുയെ ചെന്നൈയിൻ എഫ് സിയുമായിട്ട് അഡ്വാൻസ്ഡ് ടോക്കിലാണ് എന്നുള്ള വാർത്തകൾ നിലവിൽ നിന്നുകൊണ്ടിരിക്കെ ഖേൽനോവിന്റെ പുതിയൊരു റിപ്പോർട്ട് വന്നിട്ട് കുറേ മണിക്കൂറുകളായി. ഇപ്പം ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഡാനിയൽ ചുക്കുച്ചീമയുടെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയിട്ടും ജംഷഡ്പൂരിന് വേണ്ടിയിട്ടും എല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ചീമയുടെ കോൺട്രാക്റ്റ് ഇവർ ചെന്നൈയിൻ എഫ് സി സ്വന്തമാക്കും എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത സീസണിൽ ഫ്രീ ഏജന്റായിട്ട് ചീമയെ സ്വന്തമാക്കാനുള്ള നീക്കത്തിലേക്ക് ചെന്നൈയിൻ എഫ് സി വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. ചീമയെ സ്വന്തമാക്കാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റു ചില ക്ലബ്ബുകളും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ചീമയ്ക്ക് മുമ്പിൽ മറ്റു ഓഫറുകൾ ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹം ചൂസ് ചെയ്യുന്നത് ചെന്നൈയിൻ എഫ് സി ആണ്. കാരണം ഓവൻ കോയിൽ എന്ന ഫാക്ടറാണ് ഡാനിയൽ ചീമ ചുക്കുവിനെ ചെന്നൈയിൻ എഫ് സിയിലേക്ക് വരാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകളെല്ലാം പറയുന്നത്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അടുത്ത സീസൺ മുതൽ ഡാനിയൽ ചുക്കു ചീമ ഡാനിയൽ ചീമ ചുക്കു ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി കളിക്കും.